കൃപാസന മാതാവിൻ്റെ അനുഗ്രഹം എല്ലാവരിലും സമൃദ്ധമായി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പം നിങ്ങൾ ഒത്തിരി വിഷമത്തിലൂടെ കടന്നു പോവുകയായിരിക്കാം. നിങ്ങൾ ഒത്തിരി നിയോഗങ്ങൾ മാതാവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് മാതാവിൻ്റെ ആ ഒരു റിപ്ലൈക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു കണ്ടീഷനിലായിരിക്കാം. ഓരോ ആളുകളുടെയും നിയോഗങ്ങൾ പലതായിരിക്കാം. ചിലർ രോഗാവസ്ഥയിൽ അത് ക്യൂറാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്, വിവാഹ തടസ്സം മാറാനായി പ്രാർത്ഥിക്കുന്നവരുണ്ട്, ഫാമിലി മെമ്പേഴ്സിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്, എക്സാംസ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്, പിന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്, ഫാമിലി റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് ഹസ്ബൻഡ്സ് ആൻഡ് വൈഫ് അങ്ങനെയുള്ള ആ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് പ്രാർത്ഥിക്കുന്നവരുണ്ട്, കുടുംബ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്, മദ്യപാനം, ആളുകളുടെ മദ്യപാനം മാറുന്നതിനായി പ്രാർത്ഥിക്കുന്നവരുണ്ട്. അങ്ങനെ ഓരോ ആളുകളുടെയും പ്രാർത്ഥനാ നിയോഗങ്ങൾ പലതാണ്. നമ്മൾ മാതാവിലേക്ക് സമർപ്പിക്കുന്ന നമ്മുടെ ഓരോ ആവശ്യങ്ങളും അമ്മ മാതാവ് കാണുന്നുണ്ട്. അമ്മ മാതാവ് നമ്മുടെ ആവശ്യങ്ങളിൽ ഇടപെടും. ആ ഒരു തക്ക സമയം വരുമ്പോൾ അമ്മ നമ്മളെ കാര്യത്തിൽ ഇടപെട്ട് നമ്മളെ ഉയർത്തും. നമ്മളെ സഹായിക്കാനായി മാതാവ് ഇറങ്ങി വരും എന്ന് വ്യക്തമാക്കുന്ന ഒരു വചനഭാഗമാണ് നമ്മളിന്ന് നോക്കുന്നത്. 1 പത്രോസ് 5-ാം അധ്യായം 6-ാം വാക്യം. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ഈ ഒരു വചനഭാഗം ഒരു പേപ്പറിലോ ബുക്കിലോ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. വളരെ മനോഹരമായിട്ടുള്ള ഒരു വചനഭാഗമാണ്, വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു വചനഭാഗമാണ്. നമ്മുടെ റിയൽ ലൈഫ് സിറ്റുവേഷനിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ഓരോ പ്രോബ്ലങ്ങളിലും നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് ഈ വചനം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഓരോ ആവശ്യങ്ങളിലും മാതാവിലേക്ക് സമർപ്പിക്കുമ്പം ഈ വചനഭാഗം നമ്മൾ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. 1 പത്രോസ് 5-ാം അധ്യായം 6-ാം വാക്യം. അതിൽ ഓരോ വേർഡ്സും വളരെ മീനിങ് ഫുള്ളാണ്. നമ്മൾ ജസ്റ്റ് ഇത് വചനം ഇങ്ങനെയാണ് പറയുന്നത്. നമ്മൾ ദൈവത്തിൻ്റെ ആ കരത്തിൻ്റെ കീഴിൽ താഴ്മയോടെ വിനയത്തോടു കൂടെ നമ്മൾ എന്തെങ്കിലും അഹങ്കാരമോ എന്തെങ്കിലും ഞാൻ എന്ന ഭാവമോ ഉണ്ടെങ്കിൽ അതെല്ലാം വെടിഞ്ഞ് ദൈവത്തിൻ്റെ ആ കരത്തിൻ്റെ കീഴിൽ താഴ്മയോടെ വിനയത്തോടു കൂടി നിൽക്കുക. അവിടുന്ന് തക്ക സമയത്ത് നമ്മുടെ കാര്യത്തിൽ ഇടപെടും, നമ്മളെ അവിടുന്ന് ഉയർത്തും. നമ്മുടെ ആ കാര്യം, നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ ആ നിയോഗം എന്താണെന്നുള്ളത് മാതാവ് ആ ഒരു നമ്മൾ ആ റിക്വസ്റ്റ് ചെയ്യുമ്പം നമ്മുടെ ആ ഒരു ക്യാരക്ടറും ഒക്കെ മാതാവ് നമ്മൾ പറയുന്നത് വിനയത്തോടുകൂടെ താഴ്മയോടുകൂടെ നിൽക്കുക. അമ്മ മാതാവേ, എൻ്റെ ആവശ്യം ഇന്നതാണെന്ന് അമ്മയ്ക്ക് അറിയാമല്ലോ, അമ്മേ എൻ്റെ കാര്യത്തിൽ ഇടപെടണമേ. നമ്മുടെ മനസ്സ് എന്താണെന്നുള്ളത് അമ്മയ്ക്കറിയാം. അപ്പം നമ്മളുടെ മനസ്സ് എത്രത്തോളം നിഷ്കളങ്കമാണ്, എത്രത്തോളം കളങ്കമില്ലാത്തതാണ്.
അതനുസരിച്ച് നമുക്ക് അമ്മ തരുന്ന റിപ്ലൈയും അതുപോലെ ഇരിക്കും. അപ്പം നമ്മൾ കുഞ്ഞു കുട്ടികളുടെ മനസ്സുണ്ടല്ലോ, അതുപോലെ നിഷ്കളങ്കമായിരിക്കണം ആണ് നമ്മൾ ഓരോ ആവശ്യങ്ങളും റിക്വസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും പാപത്തിൻ്റെ കറകളോ എന്തെങ്കിലും ദുശ്ചിന്തകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം വെടിഞ്ഞ് താഴ്മയോടും വിനയത്തോടും കൂടെ ആയിരുന്നുകൊണ്ട് അമ്മയുടെ തൃക്കരത്തിൻ്റെ കീഴിൽ ജസ്റ്റ് താഴ്മയോടെ നിൽക്കുക. ചില ചില സമയങ്ങളിൽ നമ്മൾ നമ്മുടെ ആവശ്യം പറഞ്ഞില്ലെങ്കിൽ പോലും അമ്മ മാതാവ് അതറിഞ്ഞ് നമുക്ക് തരും. നമ്മുടെ മനസ്സിൽ കൂടെ ചിലപ്പോൾ പോകുന്ന ചില ചില ആഗ്രഹങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിയോഗങ്ങളായിരിക്കാം. അമ്മ അതറിഞ്ഞ് പ്രവർത്തിക്കുന്നതായിട്ട് പലപ്പോഴായിട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാകാം. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഫീൽ ചെയ്യാറുണ്ട്. ചില ചില കാര്യം നമ്മൾ പറയാറില്ല, റിക്വസ്റ്റ് ചെയ്യാറില്ല. പക്ഷേ തക്ക സമയത്ത് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആപ്റ്റായിട്ടുള്ള ടൈം വരുമ്പം കറക്റ്റായിട്ട് നമുക്ക് അമ്മ ഇടപെടും. നമ്മുടെ ഓരോ കാര്യങ്ങളിൽ ഇടപെട്ട് നമ്മുടെ ഒരു പക്ഷത്തായിരിക്കുന്നതായിട്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ അടുത്ത ഒരു വേർഡ് ഇങ്ങനെയാണ്: നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ടെൻഷൻ്റെ മേഖലകളും നമ്മളെ അസ്വസ്ഥമാക്കുന്ന ചിന്തകളും നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും പല പല ചിന്തകളും പല പലമായ വിഷമതകളും പല പല ടെൻഷനുകളുമൊക്കെ ചില ആളുകളിൽ നിന്നുണ്ടാകാം, ചില ചില സിറ്റുവേഷനിൽ നിന്നുണ്ടാകാം, പല കാരണങ്ങളായിരിക്കാം നമ്മളെ മനസ്സ് അസ്വസ്ഥമാക്കും. ചില ദിവസങ്ങൾ നമ്മൾ ഭയങ്കര ഡൗൺ ആയിരിക്കാം, ചില ദിവസം ഭയങ്കരമായിട്ടും നമ്മൾ ഡൗൺ ആക്കുന്ന പല പല ചിന്തകളുണ്ടാകാം, രോഗാവസ്ഥകളുണ്ടാകാം, നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് ഉണ്ടാകാം, നെഗറ്റീവായിട്ടുള്ള ഓരോ സിറ്റുവേഷൻസ് ഉണ്ടാകാം, പല ചിന്തകൾ. അതുപോലെ നമ്മൾക്കുണ്ടാവുന്ന നമ്മുടെ എല്ലാവിധ ഉത്കണ്ഠകളെയും എല്ലാം അമ്മ മാതാവിലേക്കും ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവിൻ. അവിടുന്ന് നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. അമ്മ നമ്മൾ ഓരോരുത്തരുടെയും കാര്യത്തിൽ അമ്മ മാതാവ് ശ്രദ്ധാലുവാണ്. അമ്മ നമ്മുടെ ഓരോ ആവശ്യങ്ങളിലും നമ്മൾ ചോദിക്കാതെ തന്നെ ഓടിയെത്തുന്ന നമ്മുടെ നല്ല മാതാവാണ് നമ്മുടെ അമ്മ മാതാവ്. അപ്പം നമ്മുടെ ആ ഓരോ ആവശ്യങ്ങളും അമ്മ നമ്മളെ ധാരാളമായിട്ട് സഹായിക്കും. അപ്പം ജസ്റ്റ് നമ്മളെ തന്നെ ശുദ്ധമാക്കുക. നമ്മളെന്തെങ്കിലും പാപത്തിൻ്റെ കറകളോ എന്തെങ്കിലും അഹങ്കാരമോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റി നമ്മൾ വിനയത്തോടു കൂടെ താഴ്മയോട് കൂടെ അമ്മ മാതാവിൻ്റെ അടുത്തായിരിക്കുക. മാതാവിനോട് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കുക. നമ്മുടെ ആകുലതകളും വിഷമതകളും സങ്കടങ്ങളും എല്ലാം അമ്മയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അവിടുന്ന് തക്ക സമയത്ത് നമ്മുടെ ഓരോ ആവശ്യങ്ങളിലും ഇടപെടും. നമുക്ക് ഓരോന്നിനും ഓരോ സൊല്യൂഷൻസ് അമ്മ തന്നെ സജസ്റ്റ് ചെയ്ത് തരും. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അമ്മ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. തക്ക സമയത്തെന്നതുപോലെ നമ്മുടെ ആ ഓരോ സിറ്റുവേഷൻസ് ബേസ് ചെയ്ത് അമ്മ നമുക്കെല്ലാം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എല്ലാ ആവശ്യങ്ങളിലും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അമ്മ മാതാവിനോട് കൂടെയായിരുന്നുകൊണ്ട് നമ്മുടെ ഓരോ നിയോഗങ്ങളും അമ്മയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരെയും മാതാവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.